ചങ്ങായിമാരെ, വീടിന്റെ മുറ്റത്ത് വന്നിട്ടുള്ള കിണർമേൽ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് സ്ലേവ് ഇട്ടിന് ഇന്ത്യക്കാരിട്ട സ്ലേവാണ്. അത് പാതകത്തിനായിട്ട് പൊന്തി കെടുക്കുകയാണ്. അപ്പോൾ താത്താൻ വേണ്ടി പോണത് കൂടെ JCB വരാണ്ട് ഫടാഫട് മൂപ്പരെ വിളിച്ച് കണ്ട് താത്തനെ ഫുൾ വിഷ്വൽസ് കാണിച്ചു കേട്ടോ. ഓക്കെ, കൂടെ പോയി സെറ്റ്. ഓയ്, നിങ്ങളിവിടെ പണിയെടുത്തിന് देखो, ये स्लैब है ना, थोड़ा नीचे डाउन करना चाहिए।
എനിക്ക് தெரியாது.
समय தெரியுமா? ये स्लैब है ना, அங்க ஸ்லேப் பாருங்க, அந்த ஸ்லேப் கொஞ்சம் டவுன் பண்ண வேணும். தாத்தா நம்ம ஹெல்ப் பண்ணுங்க, 5 நிமிஷம் வெரி புரியாதா? அந்த மிட்டத்துக்கு லெவலு பாரு ஐயா, அந்த ஸ்லேவ் பாரு, கொஞ்சம் ஹைட்டு தானே. அந்த ஸ்லேவு இந்த சின்ன கொட்டை எடுத்துட்டு வெளியே வச்சுட்டு 2 வரி கல் வேகம் ஊறிட்டு அது அங்கதான் வைக்கணும்.
അല്ല, ഞാൻ വേറെ പണിയുണ്ട്, ഇപ്പൊ വേറെ പണിക്ക് പോകാൻ വേണ്ടി.
5 നിമിഷം മതി,
അത് പൊക്കി പിടിച്ചിട്ട് കല്ലൊക്കെ ഇതാക്കണ്ട.
5 നിമിഷം. നമ്മൾ രണ്ടാളുണ്ട്.
ആ മോലാളിക്ക് വിളിച്ചോളി.
ആ പൈസ തരും മുതലാളി.
അല്ല, മോലാളിക്ക് വിളിച്ചോളി. ഓൻ ഇപ്പൊ അർജന്റ് അർജന്റ് വരാൻ പറഞ്ഞില്ലേ?
വീട്ടിലേക്ക് മുതലാളി ഇവിടെ വരാൻ പറഞ്ഞേ. ഞാൻ വിളിക്കാം, വിളിക്ക്. എന്നാ ആള് എല്ലാവർക്കും ധൃതി.
എന്താ സാറേ ഈ സ്ലാബ് മറിച്ചിട്ട് ഒഴിവാക്കുക? സ്ലാബ് ഒഴിവാക്കുക.
ഏവിന്റെ കോലം കണ്ടില്ലേ?
ഒന്ന് മറിച്ചിട്ടാ മതി.
മാറ്റില്ല പോരാ. ആ അതെന്താ വേണ്ടി തരുമോ? അതിന് പഴയ കല്ലാണ് ഇളങ്ങല്ലേ, അത് മറിച്ച പാടത്തിന് രണ്ടുപേരെ ഊരിത്തരാം. അതിന് നടത്തിക്കോ.
ആ കൊട്ട കൊണ്ട് തന്നെ കോരിയാ മതി.
അത് പൈസ തരാന്ന് പറഞ്ഞാണ്.
ഇതല്ല, വേറെ പണിയുണ്ട്.
ഒരു മണിക്കൂറിന്റെ പൈസ വാങ്ങിക്കോളി.
പൈസന്റെ ആവശ്യമില്ല, പൈസന്റെ ആവശ്യമില്ല.
അയ്യോ അയ്യോ, എത്ര പൊങ്ങിക്കണോ സ്ലേവ്.
ഹലോ, ഞാൻ അവിടെ എത്തിയാണ്. ആ, അവിടെ സ്ലാബ് വന്നിട്ടുണ്ട്.
നമുക്ക് അങ്ങോട്ട് വെക്കണോ?
ആ,
ഇങ്ങനെ പിടിച്ചോ?
അത് വേഗം എടുത്തോളി.
ആ, ഇങ്ങനെ പിടിച്ചോട്ടെ. അതിനെ വിക്കാസേ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒന്ന് നോക്കി.
ഓഫാക്കാൻ സമയമില്ല ഏട്ടാ, ഒന്ന് നോക്കി വേഗം.
രണ്ട് കല്ല് വിക്കാസ് തരണ്ട അവിടെ.
അതേ, ആ മറ്റേ
ഇപ്പം കഴിയും, ഇപ്പം കഴിയും.
JCBക്കാരന് ഭയങ്കര തിരക്കാ. സ്ലേവ് നോക്കിയാ അതിങ്ങനെ ഞാനെടുത്തരാ, കല്ലെടുത്തരാ.
അപ്പൊ അതുകൊണ്ട് പൊക്കി പിടിച്ചോളി, സൈഡിൽ അത് കുറച്ച് ജാസ്തിയായിട്ടാണ്.
ഇല്ല, ഒറ്റ വരി കല്ലെടുക്കാനുണ്ടാവുള്ളൂ. ഒറ്റ വരി കല്ല് ഒന്നാ അതോ.
ഒരു വരി പോരെ. JCB തന്നാലെ മറ്റേ സ്ലേവ് വീകൂലല്ലോ, കിണറ്റ് കിട്ടാലോ.
ഒന്ന് ഞാൻ
ഇപ്പൊ ഭൂമി ലെവലാ ഉള്ളേ, ഇപ്പൊ ഭൂമി ലെവലാ ഉള്ളേ.
അത് ഈ മണ്ണെടുത്തോളെ, മണ്ണെടുത്തോളെ, മണ്ണ് വലിച്ചോളെ, ഇല്ലെങ്കിൽ മണ്ണ് മൊത്തം അങ്ങോട്ട് ഇറങ്ങും.
മണ്ണ് പോയിക്കോട്ടെ.
മണ്ണ്
നിങ്ങൾക്ക് തിരക്കല്ലേ, അപ്പൊ സമയമില്ല.
പിന്നെ അത് ഒരു മട്ടത്തിൽ വെക്കണ്ട.
ഒരു കല്ലായ പോലെ.
സ്ലാബ് അടിച്ചവരാരോ മണ്ടന്മാരാ തോന്നണ്. ഇതിപ്പോ കിണറ്റിക്ക് കിട്ടോ? ഇത് കിണറ്റിക്ക്.
എനിക്ക് ഭയം ഭയം വേണ്ടയ്യോ. നിങ്ങൾക്ക് ഒരു മണിക്കൂറിന്റെ പൈസ ഏറെ തരാം.
പൈസന്റെ വിഷയമല്ല.
ആ
നമ്മളവിടെ അതേപോലത്തെ പണിക്കാർ കാത്തിരിക്കണേ. ഞാൻ 8 മണിക്ക് വരാൻ പറഞ്ഞതാ.
ഒരു നിമിഷം ആ ടെൻഷൻ അടിക്കല്ലിട്ട് ആകെ വായിട്ടുള്ള ഓന്റെ കുടുംബക്കാരെ പേരാണ്. അജീഷ, എന്താണ് സംഭവം എന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
ഏയ്
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എടുത്ത പണിക്കാരെ പോയത്തെന്നറിയാം.
രണ്ട്. ആ എടാ നല്ല കൈക്കോട്ടെ കൊണ്ടിരി. ഇവിടെ ഒരു മണ്ണകട്ടില്ല, ഒരു വരുമ്പാട് ഊരല്ലേ.
ആശാൻ ഒറ്റ ഒരു കുരുവിയോ?
എടാ നല്ല കൈക്കൊണ്ടേ. അയ്യാ
അതേ എടുത്ത പണിക്കാരെ പോയത്താണത്.
അയ്യാ, ഒരു കല്ലുമ്പാട് ഊരുണ്ടേ.
ആ അങ്ങോട്ട് മറിച്ച് JCB കൊണ്ട് ആ കൊക്ക കൊണ്ടാണ് മാന്തിയാ പോരെ.
ആ അയ്യാ, ഈ സ്ലേവാണ്ട് മറിക്കാ. ആ
കൊടുക്കാൻ പറ പണിയാ.
അയ്യോ, ഈ ലെവൽ, ഈ ലെവല്. അയ്യോ, ഈ ലെവൽ, ഈ ലെവല്.
മാറി കൊടുക്ക്, മാറി കൊടുക്ക്, മാറി കൊടുക്ക്, കാലടക്കം പോവും.
ഓ അയ്യോ, JCBക്കാരന് ആദ്യം തിരക്ക്.
മാറി കൊടുത്താളട്ടോ,
ലെവലില് എടാ എന്റെ ഇപ്പൊ മതിയാവൂലേ?
മാറി കൊടുക്ക്, മാറി കൊടുക്ക്. ആ കൊക്ക കൊണ്ട് എടുത്തോ. അതന്നെ ലെവല്, അതാണ് ലെവല്.
വാട്ടർ ലെവലൊന്നും പ്രശ്നമില്ല. ഏയ് വാട്ടർ ലെവലൊന്നും പ്രശ്നമില്ല.
കുറച്ച് നീട്ടി അങ്ങോട്ട് പുറത്തേക്ക് പോട്ടാ. ഇതിനകത്ത് ഒരു കല്ലിന്റെ പാക്കിന്റെ അത്ര നീളം ഉണ്ടാവും.
JCBക്കാരനാണെങ്കിൽ പുകഴ്ത്തി തിരക്കും. അല്ല
തിരക്കുണ്ടായോണ്ടാ, അല്ലെങ്കിൽ പണി അപ്പൊ നല്ല ഫിനിഷിങ്ങിൽ എടുത്തീനി. നീട്ടിട് നീട്ടിട് നീട്ടിട്.
എന്താടാ നല്ല പോലാണ് കൊത്തിക്കൂടി.
ഓ അതിലും വേറിട്ട് പിടിച്ചോ, അതിലും വേറിട്ട് പിടിച്ചോ.
വേറെ അങ്ങനെ നോക്കുന്നോ?
ഒന്നേ
ഇങ്ങോട്ട് കൈക്കൊണ്ട് ചരണ്ടിയാ മതിയോ? സ്പീഡാക്ക് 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 സ്പീഡാക്ക്. ദൂരത്തേക്ക് ദൂരത്തേക്ക്.
നല്ല ആരോടെ പോ, ഇത് വരാൻ പോ.
ഓ ഇത് മതി, സൂപ്പറായിണ്.
അയ്യാ നല്ല ഐഡിയ പാക്കണം. കുയി പോയാലേ പോയി.
കല്ലിട്ട് കൊടുക്ക്,
കല്ലിട്ട് കൊടുത്തോളി.
ആ
അടിയിലൊരു കല്ലിട്ട് കൊടുത്താ. എടാ ആ അതിന്റെ അടിയിലൊരു കല്ലിട്ടാ.
ഈ ആക്കുമ്പോൾ
ആ എടുക്കണ്ടാ.
ആ കാണുന്ന ടൈപ്പിൽ ആ കല്ലിട്ട്
ഒന്നും പാടാ, ഒന്നും പാടാ. ലാസ്റ്റ് എന്താ സംഭവം എന്നറിയോ?
ആ
നമ്മള് മാക്സിമം ഷേപ്പ് ആക്കിയില്ലെങ്കിൽ അവിടെ ഇരിക്കും. നമ്മൾ വാട്ടർ ലെവൽ നോക്കണില്ലല്ലോ.
ഇത് വാട്ടറിൽ നോക്കാനും കഴിയില്ല.
ആ അതിന് സമയമൊന്നും ഇല്ല ഇവിടെ ഇപ്പം.
മറിഞ്ഞു കിട്ടണില്ല കേട്ടോ.
ആ സ്ലേവിന്റെ മുകളിലൊരു സാധനമില്ലേ, മണ്ണാന്ന് വലിച്ചാളി, അത് നല്ല കനം കൂടും. ആ മണ്ണൊന്ന് വലിച്ചു തരുമോ? ആ
ആ കോൺക്രീറ്റാ, അത് കിട്ടൂല.
ഇത് നമ്മളെങ്ങനെ ചെയ്യലെന്ന് അറിയോ? അതിന് ഓട്ട കുത്തിക്കാണ്ട് റോപ്പിടലാണ്. അതിനുള്ള ഓട്ടൊന്നും ഇവിടെ ഇല്ല.
ഫൈനലുള്ള സമയമില്ല.
അയ്യോ നല്ല താഴ്ചയുള്ള കിണറാട്ടോ. അഞ്ചാറ് കല്ല് ഊരിയപ്പോത്തിന് കിണറ്റിലെ വെള്ളമൊന്നും കലങ്ങിയിട്ടുണ്ട്. വെള്ളത്തിനൊന്നും കുറവില്ല. അയ്യോ കല്ല് വീണാലൊന്നും കുഴപ്പമില്ല. ആ വറ്റ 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 അതിനൊന്നും ആവശ്യമില്ല. അറിയാം. ഒന്നും വേണ്ട, അല്ലേ ഇവിടെ കൊഞ്ചാണ് നീങ്ങ സംഭവം റെഡിയാണ്.
ആ മണ്ണ് കിണറ്റിക്ക് തള്ളിയിടേണ്ടി വരുമോ?
ആ ബസ് ബസ് ബസ്.
കിണറ്റിക്കാൾ തള്ളിട്ടാ, കിണറ്റിക്കാൾ തള്ളിട്ടാളാ. വേണ്ട, കിണറ്റിക്കാൾ തള്ളിയിട്, കിണറ്റിക്കാൾ തള്ളിട്ടാളാ. ആ സ്പീഡ് സ്പീഡ്. അതിനാ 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 പിക്കാസോണ്ട് കൊത്തി പൊട്ടിച്ചിട്ട് പൊട്ടിയിട്. ആ താഴെപ്പ കിണറ്റിക്കോ, താഴെപ്പ കിണറ്റിക്കോ.
അതാ ഞാൻ പറഞ്ഞേ. ആ ഇവിടെ ഇവിടെ ആഞ്ഞിരിക്ക്. ആ ഞാൻ മണ്ണില്ലേ, ഈ മണ്ണ വെട്ടളി.
ശരി,
കാണിച്ചു കൊടുക്കുക ലാസ്റ്റ് പോലീസ് അയ്യോ സൂപ്പറേ സൂപ്പർ. ഇപ്പൊ പക്ക ലെവലാ. 20 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. JCB പോകട്ടോ. എന്താ പോണു, പോട്ടെ പോട്ടെ പോട്ടെ. വീടിന് കൊടുത്തുകൊണ്ട് ഗേറ്റിന്റെ കമാനം വേറെ ലെവലാണ്. ഈ സൈറ്റത്തെ മുറ്റത്തുണ്ടായിന് ആയക്കിണറിന്റെ മുകളിൽ ഇന്ത്യക്കാരടിച്ച കോൺക്രീറ്റ് സ്ലേവിന്റെ ട്രബിൾ ഇവിടെ തീർത്തിട്ടുണ്ട്. ഇപ്പൊ സംഭവം താത്തി. JCB ആയിക്കൂടെ പോയിനി ഫടാഫട വിളിച്ച് 13 മിനിറ്റ് കൊണ്ടാണ് പരിപാടി തീർന്നിട്ടുണ്ട്. സെറ്റല്ലേ? ഇതൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഫസ്റ്റത്തെ അവസ്ഥയിൽ ഈ സ്ലേവിന്റെ ബീം ഉണ്ടല്ലോ, ഇതിപ്പോഴും പൊന്തി നിൽക്കണത്. അതിന്റെ മുകളിൽ കെട്ട് വരും. ഈ മറിക്കതാ പുറമറിക്ക് കെട്ട് വരുമ്പോൾ ഇത് ഉള്ളിൽ പോകും തേച്ച് കഴിഞ്ഞാല്. ഓക്കെ, പിന്നെ ഇവിടെ കെട്ടുന്നതിന് ഈ സ്ലേവ് ആദ്യത്തെ അവസ്ഥയിൽ ഇതാ ഈ ലെവലിൽ പൊന്തിനി. ഓക്കെ അല്ലേ? ഇപ്പത്തെ അവസ്ഥ നോക്കിയാ സൂപ്പറായില്ലേ? സ്ലേവിന്റെ മുകളിൽ 2 ഇഞ്ച് കനത്തിൽ മണ്ണും വന്നിട്ടുണ്ട്. ഇനി ഇന്റർലോക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം? ചില്ലിട്ട് കണ്ട് ഉഷാറാക്കി ഇരിക്കാൻ പറ്റും. ഇവിടെ സ്ലേവ് ഉണ്ടെന്നുള്ളത് ആർക്കും അറിയാൻ പറ്റില്ല. പിന്നെ ശരിക്കും ഈ സ്ലേവ് അടിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? ഇവിടുന്ന് ഇങ്ങനെ അടിക്കേണ്ട സ്ലേവ് ആയിരുന്നു. ഇന്ത്യക്കാർ തലയില്ലാതെ ഇങ്ങനെ അടിച്ചു പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ വക ഏകദേശം ഉണ്ടല്ലോ ഒരു കല്ല് എക്സ്ട്രാ ഇവിടുന്ന് ഊരി ഇവിടുന്ന് ഊരിയതുകൊണ്ട് മാക്സിമം അടുപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഇത് ഹാഫ് സ്ലേവ് അല്ല, ഇത് ചെറിയ സ്ലേവ്. ഹാഫ് സ്ലേവ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതാണ് കിണറിന്റെ ഹാഫ്. ഇനി ഈ വീടിന്റെ സൗകര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ ഗേറ്റ് ഉണ്ട് കടന്നിട്ടാണെങ്കിൽ ഇങ്ങോട്ടൊക്കെയാ ഇതിപ്പം കിണറിന്റെ അൾമാറിന്റെ എൻഡ്, ഇത് വീടിന്റെ മൂല, ഇവിടെ ചെറിയ ഗ്യാപ്പുള്ളൂ. ആ സ്ലേവ് കുറച്ചും പാട് ഇങ്ങോട്ട് പോയിക്കുകയാണെങ്കിൽ വണ്ടിക്ക് അവിടെ വരെ പോറ്റി നല്ല സൗകര്യത്തോട് കൂടിയിട്ട് ഒറ്റയടിക്കാണ് പോയിനി. ഇപ്പം ഇങ്ങനെ വളഞ്ഞിരുന്ന് പോകണം, സംഭവം ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കിണറിന്റെ മുകളിൽ ഇതേപോലെ തന്നെ മുറ്റത്തൊക്കെ സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഹാഫ് സ്ലേവ് ഒക്കെ അടിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യാന്നറിയോ? പാതകം നോക്കിക്കാണ്ട് സ്ലേവ് അടിക്കുക, അതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. കിണറിന്റെ സ്ലേവ് മാത്രമല്ല, കക്കൂസുവിൻ്റെ സ്ലേവ് ആണെങ്കിൽ പോലും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പൊന്തി കിടക്കുന്ന സ്ലേവ് ആണെങ്കിൽ നമുക്ക് JCB വെച്ച് കണക്ക് താത്താൻ പറ്റും. അതിൻ്റെ കേട്ടോ നമ്മൾ നേക്കതിനെ. ഓക്കെ.